Bangalore നഗരമധ്യത്തിൽ എടിഎമ്മിൽ വെച്ച് യുവതിയെ ആക്രമിച്ചതിനുശേഷം കടന്നുകളഞ്ഞ അക്രമിയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമായി. സിസിടിവി ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കി അന്വേഷണം ആരംഭിച്ച് ഒന്നര ദിവസം പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അതേസമയം ആക്രമണത്തിനിരയായ സ്ത്രീയുടെ നിലയിൽ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
ಸಿ, ಸಾಧಾರಣವಾಗಿ ರಿಕವರಿ ಆಗಲಿಕ್ಕೆ ಎನಿ ಟೈಮ್ 3 ತಿಂಗಳಿಂದ 6 ತಿಂಗಳವರೆಗೂ ಆಗ್ಬೋದು, ಅರ್ಥ ಆಯ್ತಾ?
എന്നാൽ ഇവരുടെ ശരീരത്തിന്റെ വലതുഭാഗം തളർന്ന അവസ്ഥയിലാണ്. ഇത് ശരിയാകുവാൻ മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ ജീവനക്കാരില്ലാത്ത എടിഎം കൗണ്ടറുകൾ അടച്ചിടാൻ കർണാടക ആഭ്യന്തരമന്ത്രി നിർദ്ദേശം നൽകി.
It was an unfortunate incident has taken place. We were earlier also told the bank higher ups to deploy security persons in each ATM.
ചൊവ്വാഴ്ച രാവിലെ 7 മണിയോടെ എടിഎമ്മിലെത്തിയ ജ്യോതി ഉദയിയാണ് ആക്രമണത്തിനിരയായത്. ജ്യോതി എടിഎമ്മിൽ കയറിയതിന് പിന്നാലെ അകത്തുകടന്ന അക്രമി എടിഎമ്മിന്റെ ഷട്ടറിട്ടു. തുടർന്ന് ജ്യോതിയോട് പണം പിൻവലിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ആവശ്യം ജ്യോതി നിരാകരിച്ചതോടെ ഇയാൾ വടിവാൾ ഉപയോഗിച്ച് ആക്രമിച്ചതിനുശേഷം കടന്നുകളഞ്ഞു. 3 മണിക്കൂറിന് ശേഷം അതുവഴി പോയ സ്കൂൾ വിദ്യാർത്ഥികളാണ് എടിഎമ്മിൽ നിന്നും രക്തം പുറത്തേക്കൊഴുകുന്നത് കണ്ട് വിവരം പോലീസിൽ അറിയിച്ചത്. ഹലസറു പോലീസ് സ്റ്റേഷന് 50 മീറ്റർ മാത്രം അകലെയാണ് ആക്രമണം നടന്ന എടിഎം കൗണ്ടർ. സംഭവം നടക്കുമ്പോൾ എടിഎമ്മിൽ സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നില്ല. കോർപ്പറേഷൻ ബാങ്കിന്റെ മിഷൻ റോഡ് ശാഖയിലെ മാനേജരാണ് ആക്രമണത്തിനിരയായ ജ്യോതി. National desk, Indiavision.